പരപ്പനങ്ങാടി ഉപജില്ല കേരള school കലോത്സവത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്ക് ആടാം, പാടാം, എന്ത് വേണമെങ്കിലും ആവാം. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്ത് വേണമെങ്കിലും അതിനുള്ള ഊർജ്ജം ലഭിക്കണമെങ്കിൽ ശരിയായ ഭക്ഷണം ആവശ്യമാണ്. ശരിയായ ഭക്ഷണം ദിവസവും കൊടുക്കുന്ന ഒരു വിങ് തന്നെ ഇവിടെയുണ്ട്, ഒരു വ്യൂഹം തന്നെ ഇവിടെയുണ്ട്. അവരെ ശരിയായ ഭക്ഷണം ശരിയായ വസ്തുക്കൾ കൊണ്ടുവരികയും ശരിയായി സംസ്കരിക്കുകയും ശരിയായ അളവിലെടുത്ത് പാചകം ചെയ്യുകയും അത് മാത്രമല്ല ശരിയായി വിതരണം ചെയ്യുകയും ചെയ്യുന്നു. ആർക്കും കിട്ടാതെ പോകുന്നില്ല, ആർക്കും വേണ്ടത്ര കിട്ടാതെ പോകുന്നില്ല, ആർക്കും ഒരു പ്രശ്നവുമില്ല. ദൈവാനുഗ്രഹം ഒന്നും പറയാം, ആർക്കും ഒരു പ്രശ്നവുമില്ല. വയറിനോ മറ്റു അസുഖങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. ഒരു പക്ഷേ മെഡിക്കൽ വിങ്ങിന് ജോലി കുറവാണ്. അപ്പോൾ മെഡിക്കൽ വിങ്ങിന് പോലും ജോലി കുറവാക്കുന്ന രീതിയിൽ ഇവിടുത്തെ ഭക്ഷണങ്ങൾ വളരെ സമീകൃതമായിട്ട് വിവിധ പദാർത്ഥങ്ങളോടെ വിവിധ രുചിയോടെ പാചകം ചെയ്ത് വേ ആതിഥേയ മര്യാദകൾ മുഴുവൻ പാലിച്ചുകൊണ്ട് വിളമ്പിക്കൊടുക്കുന്ന അധ്യാപകരും മറ്റ് പ്രവർത്തകരും അടങ്ങിയ ഒരു വൃന്ദം തന്നെ ഇവിടെയുണ്ട്. അവരുടെ ആ പ്രശ പ്രശംസനീയമായ ആ പ്രവൃത്തിയെ നമ്മൾ കണ്ടേ മതിയാവൂ. മാത്രമല്ല, വസ്ത്രം പോലും മര്യാദയ്ക്ക് ശുചിയായി സൂക്ഷിക്കാൻ പറ്റാതെ വെള്ളവും ചെളിയും ഒക്കെ ആയിക്കൊണ്ട് അവർ എന്നും അധ്വാനിക്കുകയാണ്. ഈ മൂന്ന് നാല് അഞ്ച് ആറ് ഇന്ന് അവസാന ദിവസമാണ്, ഇന്ന് സമാപനമാണ്, ഇന്ന് അവസാനിക്കുകയാണ്. അപ്പൊ അതിന്റെ ഉത്തരവാദിത്വം ഉള്ള ആളുകളുണ്ട്. സാർ, എന്തൊക്കെയാണ് ഭക്ഷണത്തിന്റെ കാര്യങ്ങൾ നിങ്ങൾ അറേഞ്ച് ചെയ്യുന്നത്, എങ്ങനെയാണ് അത് സാധനങ്ങൾ എത്തിപ്പിടിക്കുന്നത് എന്ന് പറഞ്ഞു തന്നാൽ?
ഇന്ന് സമാപന ദിവസമാണ്. കഴിഞ്ഞ മൂന്ന് ദിവസം വളരെ ചിട്ടയായി കേരള പ്രദേശ് school ടീച്ചേഴ്സ് അസോസിയേഷൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ ഭക്ഷണ വിതരണം നടക്കുന്നത്. ആദ്യ ദിവസം ചോറ്, സാമ്പാർ, പുളിയിഞ്ചി, ഉപ്പേരി, അച്ചാറ്. രണ്ടാമത്തെ ദിവസം ചോറ്, സാമ്പാർ, ഉപ്പേരി, പായസം, പാൽപ്പായസം, അച്ചാറ്. മൂന്നാമത്തെ ദിവസം ചിക്കൻ കറിയോട് കൂടിയ വളരെ സ്വാദിഷ്ടമായ ഭക്ഷണം. ഇന്ന് ആ സമാപന ദിവസമാണ്. ഇന്നത്തെ ഹൈലൈറ്റ് പ്രത്യേക അവിയലാണ്. അപ്പോൾ നമുക്ക് കിട്ടിയ ഒരു ഫീഡ്ബാക്ക് രക്ഷിതാക്കളുടെ അടുത്ത് നിന്ന്, കുട്ടികളുടെ അടുത്ത് നിന്ന്, അധ്യാപകരുടെ ഇടയിൽ നിന്ന് വളരെ നല്ല, പലരും പറഞ്ഞത് കലോത്സവ ചരിത്രത്തിൽ ഇന്നേ വരെ, പരപ്പനങ്ങാടി ഉപജില്ലയിലെ ഒരു കലോത്സവ ചരിത്രത്തിൽ ഇന്നേ വരെ ഇത്രയും നല്ല ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നൊരു ഫീഡ്ബാക്കാണ് നമുക്ക് കിട്ടുന്നത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇതൊരു
അതെങ്ങനെ എല്ലാവർക്കും കൊടുക്കുവോ അതോ പേരൻസിനൊക്കെ കൊടുക്കുവോ അതോ അല്ല ടിക്കറ്റ് ഉള്ളവർക്ക് മാത്രമാണോ?
നമ്മൾ പറയാം പറയാം ഞങ്ങൾ ഈ പ്രവേശനം കൂപ്പൺ വെച്ച് നിയന്ത്രിക്കും. അത് കാരണം നമ്മൾ നമുക്കൊരു നിശ്ചിത എണ്ണം മത്സരാർത്ഥികൾ ഇത്ര, എസ്കോട്ടിംഗ് ടീച്ചേഴ്സ് ഇത്ര, മറ്റ് ഒഫീഷ്യൽസ്, ജഡ്ജസ്, വോളണ്ടിയേഴ്സ്, പിന്നെ രക്ഷിതാക്കൾ, P T A, school management അതുമായി ബന്ധപ്പെട്ട് അപ്പോൾ നമുക്ക് കൃത്യമായ ഒരു എണ്ണം ഉണ്ടാവും. ആ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുന്നത്. അപ്പോൾ ഡെയിലി ഒരു മൂവായിരത്തോളം ആളുകൾക്കുള്ള ഭക്ഷണം നമ്മൾ പാചകം ചെയ്യും.
ഓ, മൂവായിരം ആളുകൾ.
യെസ്. അപ്പോൾ ഒരു രണ്ട് രണ്ടര വരെ നമ്മളത് കൃത്യമായി കൂപ്പൺ അടിസ്ഥാനത്തിൽ മാത്രമേ പ്രവേശനം നൽകുള്ളൂ.
പാചകം എപ്പോഴും നന്നായിരിക്കണം. പാചകത്തിന്റെ മേന്മയാണ് അത് കഴിക്കുന്നതിന്റെ മേന്മ, അതിന്റെ രുചി, അതിനാലാണ് അതിൽ ആരോഗ്യം ഉണ്ടാവുന്നത്. അപ്പൊ എൻ്റെ കൂടെ ഒരു പ്രഗത്ഭ പാചകക്കാരനുണ്ട്, ജയേഷ് പുള്ളിശ്ശേരി, പുല്ലിങ്ങൽ രാമനാട്ടുകര രാമനാട്ടുകര. അപ്പൊ ജയേഷ് പുള്ളി പുള്ളിശ്ശേരിയോട് തന്നെ ചോദിക്കാം, എന്തൊക്കെയാണ് നമ്മൾ ഇങ്ങനെ ഒരു അനവധി ആളുകൾക്ക് പെട്ടെന്ന് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഒരു പാകപ്പിഴവ് വരാതെ ശ്രദ്ധിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു മനസ്സിലാക്കാം. ശ്രീ ജയേഷ്, എന്തൊക്കെയാണ് പാചകക്കാർ ശരിക്കും ശ്രദ്ധിക്കേണ്ടത്, പ്രത്യേകിച്ചും ഇങ്ങനെ കുട്ടികളും അനേക ആളുകളും വരുന്ന സ്ഥലങ്ങളിൽ?
കഴിയുന്നതും നമ്മൾ ശ്രദ്ധയോടെ കൂടി നല്ല വൃത്തിയും കാര്യങ്ങളും ആക്കി നല്ല ഇതിൽ ശ്രദ്ധയോടെ കൂടി ചെയ്യുക. പിന്നെ കുറേ ചായ ചെയ്തൊക്കെ പരിചയമുള്ളതുകൊണ്ട് പിന്നെ ഇങ്ങനെ ഏട്ടന്മാരും അവരെയൊക്കെ എല്ലാവരും കൂടെ ചെയ്ത് ശീലിച്ച് ഇങ്ങനെ ഒരുപാട് കലോത്സവ പരിപാടികൾക്കൊക്കെ പോകാൻ പറ്റിയതുകൊണ്ടും ഒക്കെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്.
പ്രധാനമായും ജയേഷ് പാചകം തന്നെയാണോ ചെയ്യുന്നത്?
പ്രധാനമായും ഇപ്പോൾ പാചകമാണ് ചെയ്യുന്നത്.
അനേക വർഷങ്ങളായോ?
ഞാൻ ഒരു പത്തിരുപത് വർഷമായി, ഇരുപത് ഒരു വർഷത്തിനായി.
അപ്പൊ ഈ പച്ചക്കറികൾ ഇപ്പോഴൊക്കെ പലപ്പോഴും പലരും പറയാറുണ്ട് പച്ചക്കറികളുടെ വിഷമൊക്കെ ഉണ്ട്, അതൊക്കെ വലിയ പ്രശ്നമാണ്. അപ്പൊ എങ്ങനെയാ അത് നമ്മൾ മാനേജ് ചെയ്യുക?
നമ്മൾ കഴിയുന്നതും നല്ല വൃത്തിയായി ക്ലീ ക്ലീൻ ചെയ്തിട്ട് എടുക്കും.
അതായത് ഒഴുക്ക് വെള്ളത്തിൽ കഴുകാൻ,
അല്ല, നല്ല വെള്ളത്തിലൊക്കെ കഴുകുന്ന എടുക്കും. നല്ല വെള്ളത്തിൽ കഴുകി കഴുകി എടുക്കുന്നത് മൂന്ന് മൂന്ന് തവണ കഴുകി എടുക്കും.
പൈപ്പ് വെള്ളത്തിൽ, അത് ഒന്ന് രണ്ട് മൂന്ന് തവണ. അപ്പൊ അതുകൊണ്ട് കുട്ടികൾക്ക് പ്രശ്നമൊന്നും വരാനില്ല.
പിന്നെ വെള്ളമാണെങ്കിലും ഞങ്ങളത് തലേന്നേ തള നല്ല തിളപ്പിച്ച് ആറിയ വെള്ളമായിട്ട് കൊടുക്കുന്നത് ഒക്കെ ചെയ്യുന്നത്.
പിന്നെ എന്തെല്ലാം വിഭവങ്ങളാണ് ഇപ്പൊ ഇവിടെ ഉണ്ടാക്കുന്നത്?
ഇന്നുള്ളത് സാമ്പാർ, അവിയൽ, അച്ചാറ് മാത്രമേ ഉള്ളൂ.
നല്ല ഭക്ഷണം നല്ല സമയത്ത് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നു, ചൂടോടെ കൊടുക്കുന്നു. അപ്പൊ ഇത്രയും വിവരങ്ങൾ. ജയേഷ് ഒരു പ്രഗത്ഭനായ പാചകക്കാരനാണ്. അപ്പൊ നല്ല ഊണ് കഴിച്ചാൽ എന്താ, എല്ലാവരും ഈ പന്തലിൽ വന്ന് നല്ലൊരു ഊണ് കഴിക്കാം. Thank you. നല്ല പാചകങ്ങൾ അനവധി ചെയ്യാൻ പറ്റട്ടെ, അനവധി വയറുകൾ നിറയ്ക്കാൻ പറ്റട്ടെ. Thank you, thank you very much.